Hi friends, welcome back to our channel Aavoos Aaroos And Kunjoos. വായനാ ദിന ക്വിസിലെ ബോണസ് ക്വസ്റ്റ്യൻ: PN Panicker തന്റെ സ്വന്തം ജന്മനാട്ടിൽ സ്ഥാപിച്ച വായനശാല ഏതായിരുന്നു എന്നാണ്. ഇതിന്റെ ഉത്തരം സനാതനധർമ്മം എന്നായിരുന്നു. ഇതിന്റെ ഉത്തരം കമൻറ്റ് ചെയ്ത ബോണസ് ക്വസ്റ്റ്യന്റെ വിജയികളാണ് ഇവർ. സമൂഹത്തിനെ നാശത്തിലേക്ക് നയിക്കുന്ന ലഹരി മരുന്നുകൾ ജീവിതത്തിൽ നിന്നും തുടച്ചു നീക്കുക എന്ന ലക്ഷ്യവുമായി ലോകരാജ്യങ്ങൾ ജൂൺ 26 ലോക ലഹരി വിരുദ്ധ ദിനമായി ആചരിക്കുന്നു. ജൂൺ 26-ന് ക്വിസ് മത്സരങ്ങളിൽ പങ്കെടുക്കുന്നവർക്ക് ഉപകാരപ്രദമായൊരു വീഡിയോയാണ് ഇത്. നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. ഒന്നാമത്തെ ചോദ്യം: ലോക ലഹരി വിരുദ്ധ ദിനം അഥവാ ആൻറ്റി ഡ്രഗ് ഡേ എന്നാണ്? ഉത്തരം ജൂൺ 26. അടുത്ത ചോദ്യം: ഐക്യരാഷ്ട്രസഭ UN ഏത് വർഷം മുതലാണ് ജൂൺ 26 ലോക ലഹരി വിരുദ്ധ ദിനമായി ആചരിക്കാൻ തീരുമാനിച്ചത്? ഉത്തരം 1987 ഡിസംബർ 7 മുതൽ. മദ്യത്തിൻ്റെയും മറ്റു ലഹരി വസ്തുക്കളുടെയും നിരോധനത്തെപ്പറ്റി പ്രതിപാദിക്കുന്ന ഭരണഘടനയിലെ വകുപ്പ് ഏത്? ആർട്ടിക്കിൾ 47. ലോകത്ത് ഏറ്റവും കൂടുതൽ പുകയില ഉൽപ്പാദിപ്പിക്കുന്ന രാജ്യം? ഉത്തരം ചൈന. ലഹരി വർജനം നടപ്പിലാക്കുക എന്ന ലക്ഷ്യത്തോടെ കേരള സർക്കാർ രൂപീകരിച്ച പദ്ധതി? ഉത്തരം വിമുക്തി. ലോക പുകയില വിരുദ്ധ ദിനത്തിന്റെ പൊതുപ്രതീകം, കോമൺ സിമ്പൽ എന്താണ്? Ash trays with fresh flower. പുതിയ പൂക്കളുള്ള ആഷ് ട്രേകൾ. ലോക പുകയില വിരുദ്ധ ദിനം എന്നാണ്? ഉത്തരം മെയ് 31. വിദ്യാഭ്യാസ സ്ഥാപനത്തിൽ നിന്ന് കോട്പ നിയമപ്രകാരം എത്ര ദൂരപരിധിക്കുള്ളിലാണ് പുകയില ഉൽപ്പന്നങ്ങളുടെ വിൽപ്പന നിരോധിച്ചിട്ടുള്ളത്? ഉത്തരം 100 വാര. കേരളത്തിലെ ആദ്യത്തെ മദ്യദുരന്തം നടന്നത് എവിടെയാണ്? ഉത്തരം പുനലൂർ. 1981-ലാണ് പുനലൂർ മദ്യദുരന്തം നടന്നത്. ലോകത്തിലെ ആദ്യ പുകയില വിമുക്ത രാജ്യം ഏത്? ഉത്തരം ഭൂട്ടാൻ. ഇതോടെ ഈ പാർട്ടിലെ ക്വസ്റ്റ്യൻസ് അവസാനിച്ചിരിക്കുന്നു. പുതിയൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി.